പരിപാടി എന്താണ്? ഞാൻ പൈസ തരാൻ വന്നപ്പോ താൻ മനഃപൂർവ്വം തരാതെ പോവുകയാണ്. തരാതെ
ഈ വീഡിയോ ഇപ്പൊ കഴിഞ്ഞ 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് ഭയങ്കര വൈറലാണ്. ചേച്ചി ഡെലിവറിക്ക്, ആമസോണിന്റെ ഡെലിവറിക്ക് വന്നൊരു പയ്യന്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇത് ഈ ഒരു ചേച്ചി മാത്രമല്ല ചെയ്യണത്, നമ്മളെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ, വിദ്യാഭ്യാസമുള്ള ഒരുപാട് ആളുകൾ ചെയ്യണ സ്ഥിരം പരിപാടിയാണ് ഈ ഡെലിവറിക്ക് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത്. അത് ആമസോണിന്റെ ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ടിന്റെ ആയിക്കോട്ടെ, സൊമാറ്റോയുടെ ആയിക്കോട്ടെ, ഊബറിന്റെ ആയിക്കോട്ടെ, സ്വിഗ്ഗിയുടെ ആയിക്കോട്ടെ, ഏതിന്റെ ഡെലിവറിക്ക് വന്നാലും പുച്ഛ വില കൊടുത്തിട്ട് ഒരു നാറി വർത്താനം പറയണ ഒരുപാട് മലയാളികളുണ്ട്. ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്യണവരൊക്കെ വലിയ ആൾക്കാരും ഈ ഡെലിവറിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഭയങ്കര പാവപ്പെട്ടവരും, അല്ലെങ്കിൽ അവരെ നമുക്ക് എന്തും പറയാം എന്നുള്ളൊരു മെന്റാലിറ്റി ഭയങ്കരമായിട്ടും മലയാളികളുടെ ഇടയിൽ കേറി വന്നിട്ടുണ്ട്. ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തില് എന്ത് ജോലി ചെയ്താലും ജീവിക്കാം, കക്കാനും പിടിച്ചു പറിക്കാനും അല്ലെങ്കിൽ അങ്ങനെ മോശപ്പെട്ട ഒരു ജോലിക്ക് പോകണ്ട് മാന്യമായിട്ടുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്കാരെ ഇത്രയും മോശമായിട്ടൊക്കെ അവരുടെ അടുത്ത് പെരുമാറാൻ എങ്ങനെയാ പറ്റുന്നത്? ഈ വെയിലത്തും മഴയത്തൊക്കെ ഇവര് ഫുഡ് കൊണ്ട് അല്ലെങ്കിൽ ആമസോണിൽ നിന്നായാലും ഫ്ലിപ്കാർട്ടും കൊണ്ട് ഇങ്ങനെ വെയിലും കൊണ്ട് ഇവരിങ്ങനെ ഡെലിവറിക്ക് വരും നമ്മുടെ വീട്ടിലേക്ക്. ആ സമയത്ത് ടിപ്പ് പോട്ടെ, അത് കൊടുക്കണ്ട, അവരുടെ അടുത്തൊരു മാന്യമായിട്ടൊന്ന് സംസാരിച്ചാൽ തന്നെ അവർക്ക് ഒരു സമാധാനം ഉണ്ടാവേ. ഇപ്പൊ ഈ യൂറോപ്പിലൊക്കെ, ഞാനിപ്പോ ഉള്ളത് ജർമ്മനിയിലാണ്. അപ്പൊ ഇവിടെയൊക്കെ ഡെലിവറിക്ക്, അത് നമ്മളിപ്പോ ഫുഡ് ഓർഡർ ചെയ്യട്ടെ, ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഡെലിവറിക്ക് വരുന്നതൊക്കെ നമ്മുടെ നാട്ടിലത്തെ വളരെ പഠിപ്പും വിദ്യാഭ്യാസമുള്ള പിള്ളേരാണ് ഇവിടെ ഡെലിവറിക്ക് വരുന്നത് നടക്കണവര്. അവര് വരുമ്പോ നമ്മൾ എന്തായാലും യൂറോപ്യൻസ് ആയിക്കോട്ടെ, അതോ മലയാളികളായിക്കോട്ടെ, ഇന്ത്യക്കാരായിക്കോട്ടെ, ഏത് രാജ്യക്കാരായിക്കോട്ടെ, ടിപ്പ് നിർബന്ധമായിട്ടും കൊടുക്കും. അതിപ്പോ ആരും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ടിപ്പ് കൊടുക്കും. ടിപ്പ് കൊടുക്കണത് വേറെ കാര്യം, പക്ഷെ അവരുടെ അടുത്ത് മാന്യമായിട്ടൊന്ന് പെരുമാറാ. ഈ മലയാളികൾ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഡെലിവറിക്ക് വരണ ഈ ഒരു പയ്യന്റെ കാര്യം മാത്രമല്ല പറയണത്. നമ്മൾ ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് എടുത്ത് നോക്കി ഇഷ്ടം പോലെ പ്രകാരം ന്യൂസുകൾ നമുക്ക് അറിഞ്ഞും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോ ന്യൂസിൽ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് മുഖാന്തരം അറിഞ്ഞിട്ടുണ്ടാവും. ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഡെലിവറിക്ക് വരുന്നവരും അവരും മനുഷ്യന്മാർ തന്നെയാണ്. ഈ വെയിലത്തും മഴയത്തും കിടന്ന് ഓടി നടന്നവര് ഡെലിവറി ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് വലിയ സ്നേഹമൊന്നും കാണിക്കണ്ട, അവരുടെ അടുത്തൊക്കെ ഒന്ന് മര്യാദയ്ക്കൊക്കെ ഒന്ന് പെരുമാറാ, അതൊരു വലിയ കാര്യമാണ്. അവര് സാധനം കൊണ്ടുവന്ന് വരുമ്പോ ഓക്കെ, കാരണം ഇത് അവര് അവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന സാധനങ്ങളല്ല, നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് നിങ്ങളുടെ സാധനങ്ങൾ വരണതാ. പിന്നെ ഇതില് വേറൊരു കഥയുണ്ട്. ഈ ഡെലിവറി ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നവരൊക്കെ വിചാരിക്കും അവരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, ഭയങ്കര സംഭവങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഈ മാർക്കറ്റിങ് ഈ ഓർഡർ ചെയ്യണ ഇതിൽ തട്ടിപ്പ് പറ്റുന്നത് ഈ പർച്ചേസ് ചെയ്യണവരാണ്. ഫോൺ ഓർഡർ ചെയ്യുമ്പോൾ ഇഷ്ടിക വന്നു, തേങ്ങ വന്നു, മാങ്ങ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റ് വന്നു പറഞ്ഞിട്ട്. അതായത് ഇത്രയും ബുദ്ധിയുണ്ട് എന്ന്, അല്ലെങ്കിൽ ഇത്ര വലിയ സമൂഹത്തിൽ ഞങ്ങൾ ഇത്തിരി വലിയ ഹൈ ക്ലാസ് ആൾക്കാർ, ഞങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യാനുള്ള കടയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ നേരില്ല എന്ന് പറയണ ഈ ആളുകളാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പിൽ ചെന്ന് പെടുന്നത്. അപ്പൊ എന്ത് വിരോധാഭാസാ നോക്കി. അപ്പൊ അവരത്ര വലിയ ആൾക്കാരൊന്നല്ല ഈ ഓർഡർ ചെയ്യണവര്. ഈ ഓർഡർ ചെയ്യണത് ഇന്ന് കോടീശ്വരന്മാർ തൊട്ട് ഏറ്റവും പാവപ്പെട്ടവർ വരെ ഓൺലൈനിൽ ഒരു സാധനം കണ്ടാൽ ചിലപ്പോൾ ഓർഡർ ചെയ്തു വരും. അപ്പൊ ഡെലിവറി വരുന്നവരുടെ അടുത്ത് മാന്യമര്യാദയ്ക്കൊക്കെ ഒന്ന് സംസാരിക്കുക. ആ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. നിങ്ങൾ ഈ ടിപ്പും താങ്ങി വാങ്ങിയൊന്നും കൊടുക്കണ്ട, പക്ഷെ എന്നാലും അവരുടെ അടുത്ത് മര്യാദയ്ക്കൊക്കെ ഒന്ന് സംസാരിക്കുക. അപ്പൊ അവർക്കൊരു സന്തോഷം. അത് കഴിഞ്ഞ് അവർക്ക് അടുത്ത കസ്റ്റമർ അടുത്തേക്ക് പോകുമ്പോൾ അവർക്കൊരു ഹാപ്പിനെസ് ആയിട്ട് അവർ പോകും. കാരണം അവർ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ റോട്ടിൽ വണ്ടി എടുത്ത് ഇങ്ങനെ നടക്കണവരാ. അപ്പൊ അവരൊരു 100 ടൈപ്പ് സ്വഭാവമുള്ള ഡെയിലി കസ്റ്റമേഴ്സിനെ കാണുന്നുണ്ടാവും. അപ്പൊ അവർക്ക് ചിലപ്പോ എല്ലാവരുടെ അടുത്തും ഒരേപോലെ പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഓർഡർ ചെയ്യണവര് മനസ്സിലാക്കുക, ഓ അവർ കുറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ടുള്ള വരുന്നത്, പല സ്വഭാവക്കാരുടെ അടുത്ത് ഡീൽ ചെയ്തിട്ട് വരുന്നത്. അപ്പൊ നമ്മളൊന്ന് അവരുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കുക എന്ന് ഈ ഓർഡർ ചെയ്യണ കസ്റ്റമേഴ്സ് ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നാവും. അല്ലെങ്കിൽ മാതിരി ആ ചേച്ചിയുടെ വീഡിയോ തന്നെ കണ്ടില്ല, ആ ചേച്ചി മറ്റേ പയ്യനിട്ട് തൂക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. എന്നിട്ട് ആ ചേച്ചി എയറിലായി. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക, അവരും മനുഷ്യന്മാർ തന്നെയാണ്, അവരും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പണിയെടുക്കണത്.